ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലാ. അപ്പൊ നമ്മള് എവിടെ എത്തിയിട്ട്, നമ്മളിപ്പോ എവിടക്കാ പോണത്? SMC. അപ്പോ മിഠായി തെരുവ്.
മിഠായി തെരുവ്.
അപ്പോ ആ മിഠായി തെരുവുക്ക് പോകണ്ടോ? അപ്പൊ കൊറേ ദൂരം. അപ്പൊ ആരാ കാർ ഓടിക്കണേ? നമ്മുടെ സ്വന്തം ബെല്ലാക്കു ബെല്ലാക്കു. പിന്നെ എനിക്ക് പോവണ്ട. അപ്പൊ കടകൾ കാണുമ്പോ എന്ത് ക്യൂട്ടാ. അപ്പൊ മിഠായി തെരുവില് കൊറേ ഡ്രസ്സുകളൊക്കെ ഇതൊക്കെ എടുക്കാനുണ്ട്.
ആ, അതാ പറഞ്ഞ ഒന്ന് ഒന്ന് ഇതാക്കി കൊടുത്തീന്ന്, നോക്കി കൊടുത്തീന്ന് പറഞ്ഞ.
നമുക്ക് രസമുണ്ട്. പക്ഷെ ഇവിടെ അസ്ലു ഇതൊക്കെ ശരിയാണോ നോക്കണ്ടോ.
ആണോ?
ശരി.
അസ്ലു ജനു ഇവിടെ എല്ലാതും നേരാണോ നോക്കണ്ടോ. അപ്പൊ ഓന് ഇങ്ങനെ ചെറുതായിട്ടൊരു മയക്കുണ്ട് കേട്ടോ. ആ മയക്കൊന്നും കഴിയണില്ല. അപ്പൊ
ഇനി നിങ്ങളിതായാലും ഓള് മുന്നോട്ട് കൊണ്ടോയിക്കോളും നിങ്ങളെ കാറ്.
ഇങ്ങനെ പോകല്ലേ. അപ്പൊ കൊറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ വിട്ട് വിട്ട് പോണാലും ഓള് കൊണ്ടോയിക്കോളൂല്ലേ?
അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇവിടെ വന്നാൽ കോഴിക്കോട് വന്നാൽ നമ്മളെ ലുലു മാളിലൊന്ന് പോകലുണ്ട്. നമ്മളെ ലുലു മാൾ എന്ന് പറയുന്നത് SM street ആണ് കേട്ടോ. അവിടെ എല്ലാ പ്രാവശ്യം വരുമ്പോഴൊന്ന് പോവും. ഇപ്രാവശ്യം പോയി, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ കായലിലൂടെ തോണി പോയില്ല എന്നുള്ള പരാതി പറഞ്ഞിട്ടില്ലേനോ. അപ്പം അതാ നല്ല ഉഷാറായിട്ടൊരു തോണി പോയി.
നമ്മളവിടെ അടുത്തൊരു സ്ഥലപ്പേരുണ്ട്, ഒരു 4 കിലോമീറ്റർ പോകാനുള്ളൂ. മനസ്സിലായോ? കുതിരവട്ടം എന്ന് പറയും. ഞാൻ അവിടേക്ക് എഴുതി തരാം, നിങ്ങൾ അവിടെ പോയാൽ മതി. അപ്പോൾ ഓര് നിങ്ങളെ പിടിച്ചിങ്ങാണ്ട് കൊണ്ടുപോയിക്കോളും. Okay okay okay.
അപ്പോൾ ആങ്ങളെയും കുട്ടികളൊക്കെ കളിച്ചീന്. അതൊരു കുറച്ച് ഇത് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ പിന്നെ ബാക്കിയൊന്നും ഓല് കളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാണത്. ഞങ്ങൾ നേരത്തെ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. പിന്നെ നമ്മുടെ കായലിലേക്കൊന്ന് നോക്കി. അപ്പോൾ ഈ സമയത്ത് കായലിൽ കാണാനൊന്നുമില്ല. പക്ഷേ ഇനി ഉള്ള വെക്കേഷനിലേ നമ്മൾ വരുള്ളൂ. ഞങ്ങൾ കൊല്ലത്തിലാകെ 3 പ്രാവശ്യമേ വരുള്ളൂ കേട്ടോ. ഈ 3 പ്രാവശ്യം സ്കൂൾ കൂട്ടുന്ന ആ ടൈമിലാണ് വരിക. അപ്പോൾ അതാ ഞങ്ങൾ കെട്ടുമാറാപ്പൊക്കെ പാണ്ടക്കെട്ടൊക്കെ എടുത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അസ്ലുമോൻ എവിടെയെന്ന് ചോദിച്ചിരുന്നു. ഇതാക്കണ്ട അസ്ലുമോൻ കേട്ടോ. അപ്പം ആ വീഡിയോ എടുത്ത സമയത്ത് ചിലപ്പോൾ അസ്ലുമോൻ ഉറങ്ങി, അങ്ങനെ എങ്ങനെയൊക്കെ കേൾക്കാം കേട്ടോ. എല്ലാ വീഡിയോയിലും എല്ലാവരും ഒന്നും ഉൾപ്പെടുത്താനായിട്ട് പറ്റൂല. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് പെടുന്നവരൊക്കെ പെടും, അങ്ങനെയാണ് കേട്ടോ വീഡിയോൻ്റെ അവസ്ഥ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് പോയത് അറിഞ്ഞില്ല. ഒരാഴ്ചത്തെ വിരുന്ന് പോക്കിന് ശേഷം തിരിച്ചു പോകാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം വിരുന്ന് പോയി തിരിച്ചു പോകുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം വിരുന്ന് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അതൊരു നല്ലൊരു സങ്കടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജനുമോന് സങ്കടമൊന്നും ഇല്ല എന്നാ പറയുന്നത്. ഓനും ഓൻ്റെ ഉപ്പച്ചിനെ കാണാനില്ലേ പുതിയോണ്ടേക്കാരം. അപ്പോൾ സങ്കടം എന്താണെന്ന് വെച്ചാൽ എനിക്കും നിയമോക്കുമാണ് കേട്ടോ നല്ല സങ്കടം. ഇപ്പൊ കുറേ ദിവസം ഉമ്മ ഒരു 3 മാസത്തോളം ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഉമ്മ ഉണ്ടാവില്ല, അമ്മ ഇല്ലാതെ നിൽക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ കുറേ ദിവസം ഉണ്ടായിങ്ങാണ്ടില്ലാതെ ആകുമ്പോൾ നമുക്കൊരു വിഷമല്ലേ. അപ്പം അതാണ് കേട്ടോ. അപ്പോൾ അന്ന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വന്നിട്ട് പിന്നെ കുറേ പണികളുണ്ടായിരുന്നു. പോയ സമയത്ത് ഉമ്മ ഒരുവിധത്തെല്ലാം അലക്കി വീടൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും വരുമ്പോൾ പൊടിയൊക്കെ ആർത്തി എന്തെങ്കിലുമൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വന്നപ്പോൾ പിന്നെ ഒക്കെ പാടായപ്പോൾ പിന്നെ വീഡിയോ പിടിച്ചാലൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. തലേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് പ്ലാനിങ് ഒക്കെ ചെയ്ത് വെക്കാനൊന്നും ഒഴിവില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക നമ്മുടെ എന്താണ് കേട്ടോ, നമ്മൾ ഗോതമ്പ് ദോശ സിമ്പിളല്ലേ. ഗോതമ്പ് പൊടിയും മുട്ടയൊക്കെ ഇട്ട് കണ്ടങ്ങനെ മിക്സിയിലാണ് കറക്കുക, എന്നിട്ട് പിന്നെ അത് ഇതാക്കുക. അപ്പം അതിൻ്റെ അടുത്ത് മിക്സിൻ്റെ ആ തിരിച്ചണ സൂന ഉണ്ടല്ലോ, അത് ഊരി പോന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുഞ്ഞുട്ടി റെഡിയാക്കി കെട്ടി തന്നു. പിന്നെ ഇപ്രാവശ്യം മുട്ടായി തെരുവിൽ പോയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിന് മോനെ കൊണ്ടൊക്കെ ആയപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ. പിന്നെ വലിയ കാണാൻ കുറേ അധികം മാർക്കറ്റും കാര്യങ്ങളും എന്താ പുറത്ത് കച്ചവടങ്ങളൊക്കെ അധികം കുറവേനി. അപ്പോൾ പിന്നെ അധികം വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ വൈകുന്നേരത്താണ് പോയത്, അതുകൊണ്ട് അതും കൊണ്ടൊക്കെ പാടെ വീഡിയോ ഒന്നും എടുക്കലൊന്നും നടന്നില്ല. പിന്നെ എന്നാലും മിഠായി തെരുവിലൊന്ന് പോയി ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഒരു വല്ലാത്തൊരു പൊറുതികേടാണ് കേട്ടോ. ബീച്ചും മിഠായി തെരുവും എപ്പോൾ പോകുമ്പോഴും മിസ്സാക്കലില്ല. പക്ഷെ ഇപ്രാവശ്യം ബീച്ചിലൊന്നും പോകാൻ പറ്റിയില്ല. ജനുമോന് ചെറുതായിട്ടൊരു ജലദോഷമൊക്കെ വന്നപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ച്. ബീച്ചിലാവുമ്പോൾ പിന്നെ ഏറെ കാറ്റൊക്കെ കൊണ്ട് ജലദോഷമൊക്കെ കൂടാനേ വയ്യുള്ളൂ. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ പോയതൊന്നുമില്ല കേട്ടോ. പിന്നെ മിഠായി തെരുവിൽ കുറച്ച് പാത്രങ്ങളും ചട്ടകം ഒക്കെ, പിന്നെ നമ്മളെ ചട്ടകം കേടന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് പിന്നെ വാങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ 30 രൂപ കടകൾ, 25 രൂപേൻ്റെ കടകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കയറിക്കാണ്ട് കുറച്ച് പാത്രം വാങ്ങി, അതേപോലെ തന്നെ ഒരു ചട്ടകം വാങ്ങി, അങ്ങനെയൊക്കെ വാങ്ങി. അപ്പം ഇതാണ് നമ്മളെ ചട്ടകം. പാത്രം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വെച്ചെടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ പാത്രം, അത് 30 രൂപേൻ്റെ കേട്ടോ. ഒരു ഒന്നിന് 30 രൂപ അങ്ങനത്തെ 6 സെറ്റ് വാങ്ങി. അപ്പം നമ്മുടെ ഈ ഒരു പച്ചപ്പാത്രം ഉണ്ടല്ലോ, ആ പച്ചപ്പാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അത് ഉമ്മ ഇങ്ങനെ എവിടേക്കും മാറിയ സമയത്ത് 6 എണ്ണം അങ്ങനെ വാങ്ങി തന്നതേനു. അതിലിപ്പം 3 എണ്ണം നമ്മൾ ഓൾറെഡി ഉപയോഗിക്കണം, 3 എണ്ണം പാത്ത് വെച്ചും അങ്ങനെ ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു 6 പാത്രം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പ്ലേയിലൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉമ്മാനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കാളിൽ മിസ് ചെയ്യണേ നിയമോക്കാണ്. നിയമോള് പൊന്നിൻ്റെ തലേന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് നല്ലോണം കരഞ്ഞൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഉമ്മയും കരഞ്ഞു. അപ്പോൾ ഓള് ഉമ്മാൻ്റെ കൂടെയാണ് കിടക്കലും പിന്നെ ഉമ്മാനങ്ങനെ കൊട്ടയും കൊയ്യും പറയിപ്പിച്ചു കേട്ടോ. ഓള് എല്ലാ ഇഷ്ടങ്ങൾക്കും നിന്നും കൊടുക്കും കേട്ടോ. ഉമ്മ ചിലപ്പോൾ രാവിലെ എന്തെങ്കിലും കടി ഉണ്ടാക്കുമ്പോൾ എനിക്കിത് വേണ്ട വേറെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഉമ്മ നിന്നും കൊടുക്കും. നേരമില്ലെങ്കിലും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ ഓള് ഉമ്മാനിങ്ങനെ ഇച്ഛ ഇഞ്ഞ അതൊക്കെ അങ്ങ അങ്ങനെ പഠിപ്പിച്ചു ഓള് കേട്ടോ. അപ്പം അതൊക്കെ പോക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ടും ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അടുക്കളയ്ക്ക് ഉമ്മമ്മ പറഞ്ഞാണ്ട് ഓടിച്ചെന്ന് കണ്ട് ആ അമ്മമ്മ ഇവിടെ ഇല്ലല്ലേ പറഞ്ഞാണ്ട് ഇങ്ങനെ വന്ന്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. ഒരു രണ്ട് ദിവസം ഇങ്ങനെ ഉണ്ടാവും സങ്കടം. പിന്നെ നമ്മൾ അങ്ങോട്ട് എന്താ പറയുക, ഏത് സാഹചര്യത്തിനോടും പൊരുത്തപ്പെട്ട് അങ്ങനെയാണ് ജീവിച്ചു പോകൂലേ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അല്ലെങ്കിലും എല്ലാവരും കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്താ തട്ടാൻ്റെ പെട്ടി ഒടൂലാണ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ന്യൂ ഇയറിൻ്റെ ആശംസകളും എല്ലാത്തിൻ്റെ ആശംസകളും അങ്ങനെ തന്നെയാണ് വരലില്ലേ. ഞാൻ ഇന്നലെ വീഡിയോ ഇടാ ന്യൂ ഇയർ ഒക്കെ അല്ലേ നന്നാവാം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല ഇതൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഇനി വൈകിയാണെങ്കിലും ലാസ്റ്റ് ഒരു ന്യൂ ഇയർ ആശംസകൾ എൻ്റെ വക ആവട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എന്താ ന്യൂ ഇയർ ആയിട്ടൊക്കെ എന്തൊക്കെയാ എല്ലാവരുടെ തീരുമാനങ്ങളും? എല്ലാവരും കഴിഞ്ഞ കൊല്ലമുണ്ടല്ലോ ഞാൻ എല്ലാവരും ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയർ ആകുമ്പോൾ ഓരോരോ തീരുമാനങ്ങൾ എടുക്കും. നമുക്ക് ഈ വർഷത്തിൽ ഇന്നത് നേടണം എന്നൊക്കെ എഴുതി വെക്കും. അങ്ങനെ ഞാനും എല്ലാവർക്കും അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുങ്ങാണ്ട് ഭയങ്കര ഇൻസ്പിറേഷനൊക്കെ ആയി. ഞാനും ഒരു നാലഞ്ച് കാര്യങ്ങൾ ഞാനും ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ 2023 എനിക്ക് നേടണം എന്ന ആഗ്രഹമുള്ള ഒരു 5 കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അത് ആ ഒരു എഴുതി വെച്ചത് നമ്മൾ ഇടയ്ക്കതൊന്ന് പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് അതിലേക്ക് എത്താനും പരിശ്രമിക്കാനൊക്കെ ഉള്ളൊരു എനർജി കിട്ടും. അതൊക്കെയാണ് ഞാനും ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ ആ എഴുതി വെച്ചു എന്നല്ലാതെ അത് ഞാൻ പിന്നെ തൊട്ട് നോക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഇപ്പം ഞാനത് 2024 ഞാനതൊന്ന് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഒരൊറ്റ ആഗ്രഹങ്ങളും നടന്നിട്ടില്ല. 5 ആഗ്രഹങ്ങളും ഇപ്പം തന്നെ മനസ്സിൽ അതേപോലെ നിൽക്കുന്നതാണ് കേട്ടോ. അതൊന്നും സാധിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന നമ്മുടെ ഫാമിലിയിൽ ഒരു മെമ്പർ കൂടി, നമ്മുടെ ജനിക്കുട്ടൻ വന്നു. അതൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ നിന്ന സമയത്ത് വന്ന ഓരോരോ ഭാഗ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എഴുതി വെച്ചത് അധികം ഒന്നും നടന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ 2024 പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നുമില്ല, അതേ ആ തീരുമാനങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വർഷം കൂടി ഇൻഷാ അള്ളാ നടക്കുമോ നോക്കാം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ. പിന്നെ നിങ്ങളാരെങ്കിലുമൊക്കെ അതേപോലെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെച്ചോലുണ്ടോ, അതൊക്കെ നടന്നോലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേണം കേട്ടോ. കമൻറ്റിൽ എഴുതാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ. അപ്പം പിന്നെ ചിലരൊക്കെ ഇങ്ങനെ പറയുവേ, നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, അപ്പം അത് നമുക്ക് കിട്ടൂല അങ്ങനെയൊക്കെ. പക്ഷെ ചിലർ പറയും ചെയ്യും, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നമ്മൾ കുന്നോളം ആഗ്രഹിക്കണം, അപ്പം നമുക്ക് കുന്നിക്കുരുവോളം കിട്ടുന്നു. പിന്നെ പതിയെ എല്ലാവരും എടുക്കുന്ന തീരുമാനിക്കാറ് ന്യൂ ഇയർ അല്ലേ നാളെ നന്നാവാന്നുള്ളത്. അപ്പം ഞാനങ്ങനെ തീരുമാനമൊന്നും എടുക്കലില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു എല്ലാ പണികളൊക്കെ വെച്ച് നല്ല കുട്ടിയായി അന്ന് നല്ല രീതിയിൽ നടന്നാൽ പിന്നത്തെ ദിവസമൊക്കെ ഫുള്ള് എല്ലാ ദിവസവും നല്ലതേക്കാരം. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ ഓരോ ദിവസത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചിരിക്കും നമ്മൾ നല്ലതും മോശവും സങ്കടവും സന്തോഷവും ഒക്കെ ഉള്ളത്. പിന്നെ ഞാൻ നന്നാവേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പ്രത്യേകിച്ച് ഒരു നല്ല കുട്ടിയല്ലേ. പിന്നെ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ നല്ലതും ചീത്തയും ഒക്കെ ആവൂലേ. അപ്പം എന്നും നന്നാവാൻ വേണ്ടി ശ്രമിക്കും, അല്ലാതെ ന്യൂ ഇയർ ആയിട്ട് മാത്രം നന്നാകുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ് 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 കാട് കയറി കാടുന്ന് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങണ്ടേ. അപ്പം ചുട്ട് ചുടലും നമ്മുടെ കാര്യവീര്യങ്ങൾ പറയലൊക്കെ ആയിട്ട് വീഡിയോ കുറച്ചധികം ലെങ്ത് ആയിട്ടോ. ഇതിന്റെ ബാക്കിയൊക്കെ ഇനി ഞാൻ എപ്പോഴും ഇടും. അപ്പൊ ഇനി ഇതിൽ കൂട്ടിയാൽ നിങ്ങൾക്ക് എനിക്ക് എഡിറ്റ് ചെയ്തും ബോറടിച്ചും നിങ്ങൾക്ക് കണ്ടും ബോറടിച്ചും. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കിയായിട്ടുള്ള തന്നെ കാരണം കേട്ടോ. ഞാൻ അന്ന് കുറേ അധികം വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കണം. പക്ഷേ അത് നോക്കുമ്പോൾ ഇഷ്ടംപോലെ ലെങ്താവും, നിങ്ങൾക്ക് തന്നെ ഈറ കടിച്ചും. നിങ്ങൾ പിന്നെ പകുതി ഒക്കെ സ്കിപ്പ് ചെയ്ത് പോകും. പിന്നെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അവിടെ ഇടും. പിന്നെ വീഡിയോ ഇടാൻ 2-3 ദിവസം വൈകും. അപ്പം ഇൻഷാല്ല പറ്റുന്ന മാതിരിയൊക്കെ വീഡിയോ ഇട്ട് ഇടണ്ട കേട്ടോ. ഒന്നരാടെന്ന് ഞാൻ ഉറപ്പ് പറയില്ല. അപ്പം പറ്റണ മാതിരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ നോക്കാം. ഡെയിലി വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിച്ച പോലുണ്ട്. ഞാൻ ഡെയിലിയൊക്കെ ആദ്യം വീഡിയോ ഇട്ടീനി, ഇപ്പം എന്നെ കൊണ്ട് നടക്കൂല. അതുകൊണ്ട് ഞാൻ ഒന്നരാടം മാക്സിമം പറ്റണ മാതിരിയൊക്കെ ശ്രമിക്കട്ടോ. അപ്പോൾ ബാക്കി വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാനൊരു ന്യൂ ഇയർ ആശംസയൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്താലേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി പിന്നെ കാണാം, പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ.